അബുദാബി കിരീടാവകാശി His Highness Sheikh Khalid bin Mohammed bin Zayed Al നഹ്യാനുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ ഇന്ത്യ സന്ദർശനവുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ഇന്നിപ്പോൾ തികച്ചും ലോക്കലിൽ ആദ്യം പറയാനുള്ളത്. അദ്ദേഹത്തിന്റെ ആദ്യ ഇന്ത്യ സന്ദർശനം വിജയകരമായി പൂർത്തിയാകുമ്പോൾ ഇരു രാജ്യങ്ങളും അത് ഏതൊക്കെ വിധത്തിലാണ് പ്രയോജനപ്പെടുത്തിയത് എന്നുള്ളൊരു കാര്യം ഏവരും ഉറ്റുനോക്കുന്ന കാര്യമാണ്. ഇന്ത്യയും യു എ ഇയും തമ്മിലുള്ള ഉഭയകക്ഷി സഹകരണം വളരെ ശക്തമായി തുടരുക എന്നുള്ള തീരുമാനത്തോടൊപ്പം ഊർജ മേഖലയിൽ കൂടുതൽ വിശാലമായ സഹകരണത്തിനും നിക്ഷേപ പദ്ധതികൾക്കുമൊക്കെ വഴിയൊരുങ്ങി ഈ സന്ദർശനം വഴി എന്നാണിപ്പോൾ അറിവ്. ഇന്ത്യ എണ്ണ ഇറക്കുമതി രാജ്യമാണ്. മേഖലയിലെ പ്രധാനപ്പെട്ട എണ്ണ കയറ്റുമതി രാജ്യങ്ങളിലൊന്നായ യു എ ഇയുമായുള്ള ഊർജ മേഖലയിലെ സഹകരണം ഇന്ത്യക്ക് വളരെ വലിയ അളവിൽ ഗുണം ചെയ്യും എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. നിരവധി നിക്ഷേപ കരാറുകളിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചു. മുംബൈയിൽ വെച്ച് India U A E business forum നടന്നു. അതിൽ വളരെ പ്രധാനപ്പെട്ട തീരുമാനങ്ങളുണ്ടായി. നിക്ഷേപ അനുകൂല അന്തരീക്ഷം സൃഷ്ടിക്കുന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടന്നിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കേന്ദ്ര മന്ത്രിമാർ, ഇന്ത്യയുടെ പ്രസിഡന്റ് ദ്രൗപദി മുർമു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടങ്ങി പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളുമായി His Highness Sheikh Khalid കൂടിക്കാഴ്ച നടത്തി. ഇന്ത്യ യു എ ഇ ബന്ധം കൂടുതൽ ദൃഢമായി, അത് സൗഹൃദ തലത്തിലും നിക്ഷേപ തലത്തിലും ഊർജ മേഖലയിലെ സഹകരണത്തിലുമൊക്കെ പുതിയ തലങ്ങളിലേക്ക് പോകുന്നു എന്ന ശുഭകരമായിട്ടുള്ള വാർത്തകളാണ് His Highness Sheikh ഖാലിദിന്റെ മൂന്ന് ദിവസത്തെ തൻ്റെ കന്നി ഇന്ത്യ സന്ദർശനത്തിലൂടെ ഉരുത്തിരിയുന്നത് എന്നുള്ള കാര്യമാണ് ഇന്നിപ്പോൾ ആദ്യം നമുക്ക് പറയാനുള്ളത്. Dubai എമിറേറ്റുമായി ബന്ധപ്പെട്ട് ജനസംഖ്യയുടെ കേന്ദ്രീകൃത സമഗ്ര രജിസ്ട്രി പുറത്തിറങ്ങുന്നു എന്നുള്ളൊരു വാർത്തയാണ് മറ്റൊന്ന്. ഇങ്ങനെയൊരു രജിസ്ട്രി പുറത്തിറങ്ങുന്നത് കൊണ്ട് എന്താണ് മെച്ചം എന്ന് ചോദിച്ചാൽ അത് അഡ്മിനിസ്ട്രേറ്റീവ് നടപടികളെ കൂടുതൽ സുന്ദരവും മനോഹരവും ഒക്കെ ആക്കും എന്നുള്ളതാണ്. അതായത് ജനസംഖ്യ കേന്ദ്രീകൃതമായി ജനങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള നയങ്ങളും കാര്യപരിപാടികളും ഒക്കെ ഒരു ഗവൺമെൻറ് തലത്തിൽ ആവിഷ്കരിക്കുമ്പോൾ കൃത്യമായ പദ്ധതികളോടുകൂടി അത് മുന്നോട്ട് കൊണ്ടുവരാൻ കഴിയും എന്നുള്ളതാണ് ഈ കേന്ദ്രീകൃത സമഗ്ര ജനസംഖ്യാ രജിസ്ട്രി കൊണ്ട് അവർ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്. Dubai കിരീടാവകാശിയും Dubai എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനും യു എ ഇ ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ഒക്കെയായ His Highness Sheikh ഹംദാനാണ് ഇതുമായി ബന്ധപ്പെട്ട ചട്ടം പുറത്തിറക്കിയിരിക്കുന്നത്. Dubai ഡാറ്റ ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് കോർപ്പറേഷന്റെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലാണ് Unified Registry of the Population of the Emirates of Dubai എന്ന ഡിജിറ്റൽ രജിസ്ട്രി പൂർത്തിയാവുക. എമിറേറ്റിലെ ജനസംഖ്യാ വിവരങ്ങളുടെ ഔദ്യോഗിക രേഖയായിരിക്കും ഇത് എന്നുള്ളൊരു കാര്യമാണ് നമുക്കിപ്പോൾ പറയാനുള്ളത്. എന്തായാലും ജന കേന്ദ്രീകൃതമായിട്ടുള്ള പുതിയ നയങ്ങളും പുതിയ കാര്യപരിപാടികളും ഒക്കെ വരുമ്പോൾ അതിൻ്റെ ആധികാരിക രേഖയായി, അടിസ്ഥാന രേഖയായി ഈ രജിസ്ട്രി മാറും എന്നുള്ളൊരു കാര്യമാണ് അധികൃതർ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. നവംബർ ആറ് മുതൽ പതിനാറ് വരെയാണ് പ്രശസ്തമായിട്ടുള്ള ഷാർജ ബുക്ക് ഫെസ്റ്റിവൽ നടക്കാൻ പോകുന്നത്. ഈ വർഷം നാൽപ്പത്തി മൂന്നാമത് എഡിഷനാണ്. അപ്പോൾ ഈ ഷാർജ ബുക്ക് ഫെസ്റ്റിവലുമായി ബന്ധപ്പെട്ട് എപ്പോഴും അതിനോടനുബന്ധിച്ച് പുറത്തിറങ്ങുന്ന മലയാളം സാഹിത്യ ബുള്ളറ്റിനാണ് ബുക്കിഷ്. ഒരുപാട് പേർക്ക് പരിചയമുള്ള കാര്യമാണ്. പ്രമുഖ സാഹിത്യ വ്യക്തിത്വങ്ങളും സാധാരണക്കാരും എഴുത്തുകാരും പത്രപ്രവർത്തകരും എന്ന് വേണ്ട നിരവധി മേഖലയിലുള്ളവർ അവരുടെ സാഹിത്യ സൃഷ്ടികൾ, ചെറുരൂപത്തിലുള്ള സാഹിത്യ സൃഷ്ടികൾ ഈ ബുക്കിഷുമായി ബന്ധപ്പെട്ട് പ്രസിദ്ധീകരിക്കാറുണ്ട്. ബുക്കിഷിൻ്റെ പത്താം വാർഷിക പതിപ്പാണ് ഇത്തവണത്തെ ഷാർജ ബുക്ക് ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് പുറത്തിറങ്ങുക. അപ്പോൾ ഇതിലേക്ക് സൃഷ്ടികൾ ക്ഷണിക്കുന്നു എന്നുള്ളൊരു കാര്യം കൂടി ഇന്ന് തികച്ചും ലോക്കലിൽ പറയാനുണ്ട്. ഒക്ടോബർ പത്ത് വരെ നിങ്ങൾക്ക് സൃഷ്ടികൾ അയക്കാം എന്നുള്ളതാണ്. ഇത്തവണ സ്കൂൾ കുട്ടികൾക്കും കോളേജ് വിദ്യാർത്ഥികൾക്കും ഒക്കെ ബുക്കിഷിലേക്ക് രചനകൾ അയക്കാം എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. മിനി കഥകളോ മിനി കവിതകളോ ചെറിയ അനുഭവങ്ങളോ ഒക്കെ നിങ്ങൾക്ക് ഈ ബുക്കിഷിലേക്ക് അയക്കാം. അയക്കേണ്ട ഇമെയിൽ വിലാസം bookish S I B F at Gmail dot com എന്നുള്ളതാണ്. അപ്പോൾ ഇത് അയക്കുമ്പോൾ കുറച്ച് കാര്യങ്ങളൂടെ നിങ്ങൾ രേഖപ്പെടുത്തണം. നിങ്ങൾ എവിടെയാണ് താമസിക്കുന്നത്, നിങ്ങളുടെ വിലാസം, നിങ്ങൾ ഏത് എമിറേറ്റിൽ താമസിക്കുന്നു, നിങ്ങളുടെ ഫോൺ നമ്പർ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം രേഖപ്പെടുത്തി വേണം അയക്കാൻ. ഇപ്പോൾ സ്കൂൾ കുട്ടികളാണെങ്കിൽ ഏത് സ്കൂള്, വയസ്സ്, ക്ലാസ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂടി വെക്കുക. ഒക്ടോബർ പത്തിന് മുൻപായി നിങ്ങൾ അയക്കുക. മലയാളത്തിൽ ടൈപ്പ് ചെയ്ത് വേർഡ് ഫോർമാറ്റിലുള്ള ചെറു കഥകളും കവിതകളും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള അനുഭവങ്ങളും ഒക്കെ ആയിരിക്കും ബുക്കിഷിലേക്ക് സെലക്ട് ചെയ്തവ മാത്രമേ പ്രസിദ്ധീകരിക്കുകയുള്ളൂ എന്ന കാര്യം കൂടി അവർ അറിയിക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ കുറച്ച് നമ്പർ തരാം. അതിപ്പോൾ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാവുന്നതുമാണ്. Dubai ആർ ടി എയും ഭക്ഷ്യവിതരണ സംവിധാനമായ കരീമും ചേർന്ന് തയ്യാറാക്കിയ സംയുക്ത സംരംഭമാണ് ഹലാ ടാക്സികൾ. ഹലാ ടാക്സികൾ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു പന്തീരായിരത്തോളം ടാക്സികളും ഇരുപത്തിനാലായിരത്തിലധികം ഡ്രൈവർമാരും ഒക്കെയുള്ള ഒരു സംവിധാനമാണ്. അവരടുത്തിടെയാണ് ഇ ഹെയിലിംഗ് സംവിധാനമൊക്കെ കൊണ്ടുവന്നത്. അവർക്കിപ്പോൾ പുതിയൊരു സംവിധാനം കൂടി യാത്രക്കാർക്ക് സൗകര്യപ്രദമായി കൊണ്ടുവന്നിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും നിങ്ങൾക്ക് വാട്സപ്പിൽ ഈ ടാക്സികൾ ബുക്ക് ചെയ്യാനുള്ള ഒരു സൗകര്യമാണ്. വാട്സപ്പിലൂടെ നിങ്ങൾക്ക് ഹലാ ടാക്സികൾ ഇനി ബുക്ക് ചെയ്യാം എന്നുള്ളൊരു കാര്യമാണ്. നമ്പർ പറഞ്ഞിരിക്കുന്നത് four two five two eight two nine four എന്നുള്ളതാണ്. അതിലേക്ക് hi to eight double nine Hala taxi എന്ന് ടൈപ്പ് ചെയ്ത് അയക്കുക. തുടർന്ന് ചാറ്റ് ബോട്ട് സംവിധാനം വഴി നിങ്ങൾക്ക് ടാക്സികൾ ബുക്ക് ചെയ്യാൻ കഴിയും എന്നാണ് ഹലാ ടാക്സിയുമായി ബന്ധപ്പെട്ടവർ തങ്ങൾ അറിയിച്ചിട്ടുള്ളത്. അപ്പം ഇങ്ങനെയുള്ള ടാക്സി സംവിധാനം വേണം എന്നുള്ളവർക്ക് വാട്സപ്പ് വഴി ഈ ടാക്സികൾ ബുക്ക് ചെയ്യാവുന്നതാണെന്ന് ഹലാ ടാക്സിയുമായി ബന്ധപ്പെട്ടവർ തങ്ങൾ അറിയിക്കുന്നുണ്ട്.